കാവി രാഷ്ട്രീയത്തിന്റെ പ്രതിരൂപമായി ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്ന സാക്ഷാൽ മേജർ രവി പോലും രാജീവിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ മർദ്ദിച്ച കാക്കിക്ക് പോലും ഒഴിഞ്ഞു നിൽക്കാനായില്ല. കാൽ നൂറ്റാണ്ടിന് മുൻപ് എസ് എഫ് ഐ നേതാവായിരുന്ന പി രാജീവിനെ ഉടുതുണി പോലും വലിച്ചു കീറി മർദ്ദിച്ച് പോലീസ് വാനിലേക്കെറിഞ്ഞ സി ഐ മാർട്ടിൻ കെ മാത്യുവാണ് രാജീവിന് വിജയാശംസ നേരാൻ എത്തിയത്. രാജീവിനെ മർദ്ദിച്ച് പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യവും രാജീവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ഈ മുൻ സി ഐ ഇരിക്കുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായി കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കണ്ണൂർ കൂത്തുപറമ്പിൽ പോലീസ് നടത്തിയ വെടിവയ്പിൽ പ്രതിഷേധിച്ച് എറണാകുളത്ത് അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരനെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് പി രാജീവിനെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ച ശേഷം സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോയിരുന്നത്. കൂത്തുപറമ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ടതോടെ സംസ്ഥാനത്ത് വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ സാക്ഷാൽ കരുണാകരന് പോലും പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. ചോരയിൽ മുക്കിക്കൊല്ലാൻ കരുണാകരന്റെ പോലീസ് ശ്രമിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ആ പ്രക്ഷോഭത്തിന് എറണാകുളത്ത് നേതൃത്വം നൽകിയ നേതാവായിരുന്നു പി രാജീവ്. മുന്നിൽ നിന്നും ആദ്യ അടി സ്വയം ഏറ്റുവാങ്ങുന്ന ഈ നേതാവ് വിദ്യാർത്ഥി യുവജന പ്രവർത്തകർക്ക് അന്നും ഇന്നും ആവേശമാണ്. കൊച്ചി എം ജി റോഡിലുള്ള അബാദ് പ്ലാസയിലെ നേത്ര ഡോക്ടർമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ മുഖ്യമന്ത്രി കെ കരുണാകരനെ കരിങ്കൊടി കാട്ടി പ്രതിഷേധിക്കാനാണ് അന്നത്തെ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി പി രാജീവിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ സംഘടിച്ചെത്തിയത്. കരിങ്കൊടിയുമായി മുഖ്യമന്ത്രിയുടെ കാറിന് മുന്നിലേക്ക് ഓടിവന്ന രാജീവ് അടക്കമുള്ളവരെ പോലീസ് അതിക്രൂരമായാണ് മർദ്ദിച്ചത്. പോലീസ് മർദ്ദനത്തിൽ രാജീവിന്റെ വാരിയെല്ലൊടിഞ്ഞു. കാലിന്റെ അടിവെള്ളയിലൂടെ ചോര വാർന്ന് രക്തത്തിൽ കുളിച്ച മുദ്രാവാക്യം മുഴക്കിയ രാജീവിനെ വലിച്ചിഴച്ചാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. വസ്ത്രങ്ങൾ കീറിപ്പറഞ്ഞ നിലയിൽ അദ്ദേഹത്തിനെ ജീപ്പിലേക്ക് വലിച്ചിട്ടത് അന്നത്തെ കൊച്ചിൻ ഹാർബർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഈ മാർട്ടിനാണ്. രണ്ടായിരത്തി ആറിൽ ക്രൈംബ്രാഞ്ച് എസ് പി ആയി സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത മാർട്ടിൻ കഴിഞ്ഞ ദിവസം എറണാകുളം ടൗൺ ഹാളിൽ നടന്ന എൽ ഡി എഫ് എറണാകുളം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് സജീവമായി പങ്കെടുത്തിരുന്നത്. ഈ മുൻ പോലീസ് ഓഫീസർക്കും ഇപ്പോൾ രാജീവിനെ കുറിച്ച് മതിപ്പ് മാത്രം. കിടയേറ്റ സംഘാടകൻ, നല്ല പ്രസംഗകൻ, ശരിയെന്ന് തോന്നുന്ന നിലപാടുകൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്നതിനുള്ള മനക്കരുത്തും അർപ്പണബോധവും, ഇക്കാര്യങ്ങൾ തന്നെ ആകർഷിച്ചതായി ഈ മുൻ പോലീസ് ഓഫീസർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. തുടർച്ചയായ വിദ്യാർത്ഥി സമരത്തിന്റെ നാളുകളിൽ സംഘർഷ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് ചിലപ്പോഴൊക്കെ ഭീഷണിയുടെ രീതി പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കലും രാജീവ് വഴങ്ങിയിരുന്നില്ലെന്നും നടത്താൻ തീരുമാനിച്ച ഒരു പരിപാടിയിൽ നിന്നും അദ്ദേഹം പിന്നോട്ട് പോയിരുന്നില്ലെന്നും മാർട്ടിൻ ചൂണ്ടിക്കാട്ടി. എറണാകുളത്തെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് സി എം നാസറാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിലെത്തിയ മുൻ എസ് പിയുടെ ചിത്രം പകർത്തിയത്. ഉശിരുള്ള ആ വിദ്യാർത്ഥി നേതാവിനെ കുറിച്ച് രണ്ടു വട്ടം ദേശീയ പോലീസ് അവാർഡ് നേടിയിട്ടുള്ള ഈ റിട്ടയർഡ് പോലീസ് ഓഫീസർക്ക് പറയാൻ ഇനിയുമേറെയുണ്ട്.
മെട്രോ പദ്ധതിയിൽ നിന്നും ഇ ശ്രീധരനെ ഒഴിവാക്കുന്നതിനുള്ള നീക്കത്തെ പരാജയപ്പെടുത്താൻ രാജീവിന് കഴിഞ്ഞതും ഈ തളരാത്ത അർപ്പണബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും കൊണ്ട് തന്നെയാണെന്നാണ് മാർട്ടിന്റെ അഭിപ്രായം. അല്ലെങ്കിൽ മെട്രോ ഇപ്രകാരം യാഥാർത്ഥ്യമാകുമായിരുന്നില്ല. നിയമനിർമ്മാണ സഭയിലും നന്നായി ശോഭിച്ച രാജീവിന് വേണ്ടി തന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാനുള്ള മനസ്സോടെയാണ് മാർട്ടിൻ തിരഞ്ഞെടുപ്പ് വേദിയിലെത്തിയത്.